ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളെ തേടി പോവാണ്. പക്ഷെ നമ്മൾ ഇന്നേ വരെ ആളെ യെസ്, തേടി പോവുകയാണ്.
തേടി പോവേണ് സത്യത്തിൽ. നമുക്ക് അറിഞ്ഞൂടാ എവിടെയാണ് പോവേണ്ടതെന്ന്.
നമുക്ക് ആ ആളെ എവിടെയാണ് ആളുടെ എക്സാക്ട് സ്ഥലം ഒരു പ്ലേസ് നമുക്കറിയാം, എക്സാക്ട് പ്ലേസ് സ്ഥലം നമുക്കറിയത്തില്ല. പിന്നെ ആളുടെ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല. ബാക്കിയെല്ലാം വഴിയെ സർപ്രൈസ് ആണ് ഗൈസ്. യെസ്, കാണാം.
കാണാം. കാണാൻ പറ്റുമോ പറ്റൂലേ എന്ന് കാണാം.
ഇല്ലേന്ന് അറിയത്തില്ല. പക്ഷെ നമ്മളെന്തായാലും ആളെ തേടി പോവാണ്. ഓക്കെ,
ഓക്കേ, അപ്പം പോണ വഴിക്ക് കാണാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു മാസമേ ആയുള്ളൂ യൂട്യൂബിൽ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഒരു ചെറിയ കാലയളവിനുള്ളിൽ തന്നെ നമ്മുടെ ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മളെ കാണുന്ന, നമ്മളോട് ഇടപെടുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അപ്പോൾ അവരെല്ലാം നേരിട്ട് പോയി കാണണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ട്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഫസ്റ്റ് കാണേണ്ട ഒരു വ്യക്തി എന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന മനുഷ്യനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ ഇതുവരെയും അദ്ദേഹത്തിന് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല, ഒരിക്കലും അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുമില്ല. പക്ഷേ നമുക്ക് ഒരുപാട് വാല്യൂ തരുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ ആദ്യമായിട്ട് ലൈവ് തുടങ്ങുന്ന സമയത്ത് അന്ന് മുതൽ നമ്മളെ ഈ ഒരു നിമിഷം വരെയും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു മനുഷ്യൻ. അദ്ദേഹത്തെ കാണണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം അതിനു വേണ്ടിയാണ് പോകുന്നത്.
ഹലോ ചേട്ടൻ വീട്ടിലില്ലേ? വീട്ടിലില്ലേ? ഇപ്പൊ എവിടാ? ആ ഹലോ, ഇപ്പൊ എവിടാ? ഹലോ ചേട്ടാ, ചേട്ടാ ഇപ്പൊ എവിടാ?
ഞാൻ ഹോളിലാണ്, പള്ളിയില്.
പള്ളിയിലാ. ചേട്ടാ എപ്പോ വീട്ടിൽ വരും?
എന്താണ് കാര്യം പറയോ?
നമ്മളിവിടെ തുമ്പയിലുണ്ട്.
പറഞ്ഞോ. ഏ
നമ്മളിവിടെ തുമ്പയിലുണ്ട്.
തുമ്പിയല്ല.
ആ ആ ചേട്ടാ പറ.
പള്ളിയിലേക്ക് വന്നാ മതി.
അപ്പ എവിടെയാണ് പള്ളി?
പള്ളി ഇങ്ങോട്ട് തുമ്പയിന്ന് ഇങ്ങോട്ട് വന്നാ മതി.
പേര് പറ.
പേര് പള്ളിത്തുറയെന്ന് പറഞ്ഞാൽ മതി.
പള്ളിത്തുറ.
ആ,
ആ ഓക്കെ ഓക്കെ.
അവിടെ ഹോളുണ്ടാവും, അവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കും.
ആ ഓക്കെ.
ഓ ശരി.
ആ
ഷിഫിൻ ബ്രോയെ കാണാൻ പോവുകയാണ്.
ഗൈസ്, നമ്മൾ ഷിഫിൻ ബ്രോയെ കാണാൻ പോവാണ്. നമ്മുടെ one of my favourite subscriber, my brother. Yes, തുമ്പയിലാണെന്ന് അറിയാം. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുമ്പോൾ നമുക്ക് പോയി കാണണ്ടേ, കണ്ടില്ലെങ്കിൽ അത് മോശമല്ലേ? അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോൾ ചേട്ടൻ ഫസ്റ്റ് കോൾ എടുത്തില്ല. ഞാൻ സത്യമായിട്ടും പേടിച്ചു പോയി. പെട്ടാ നമ്മൾ. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല. പക്ഷെ ഇപ്പോൾ വിളിച്ചപ്പോൾ ആളെടുത്തു. ആൾ പള്ളിയിലാണ്. അപ്പോൾ നമ്മൾ പള്ളിത്തുറ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവിടെ അടുത്ത്. നമുക്ക് കണ്ടുപിടിച്ച് പോവാം, മാപ്പിൽ കണ്ടുപിടിച്ച് പോവാം. യെസ്, നമ്മുടെ ലൈവിൽ ഫസ്റ്റ് തൊട്ട് ഇതുവരെ നമ്മുടെ ലൈവിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൂടെ സപ്പോർട്ട് ചെയ്ത് തരുന്ന നമ്മുടെ എൻ്റെ സ്വന്തം ബ്രദറാണ്. എൻ്റെ സ്വന്തം ബ്രദറിനെ പോലത്തെ ആളാണ്.
ഹലോ,
ആ ഹലോ, കിഷോറാ?
ആ പറഞ്ഞോ.
ആ, ഇവിടെ നിങ്ങൾ പള്ളിത്തറ വന്നാൽ മതി.
ഓ ശരി ശരി.
പള്ളിത്തറയിൽ വന്നിട്ട് ഒരു ഹാളുണ്ടാവോ, അവിടെ എല്ലാവരും കൂട്ടത്തോടെ ഇപ്പോട്ട് അവിടെ വന്നാൽ മതി.
ഓക്കെ, പള്ളിത്തുറ ചർച്ചാണല്ലേ?
ആ, പള്ളിത്തറ ചേർച്ച.
ശരി ശരി.
ശരി.
പള്ളിത്തുറ ചർച്ച് നിൽക്കുകയാണ് ആളിപ്പം. നമ്മൾ വീട്ടിലാന്ന് പറഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്, പക്ഷെ വീട്ടിലല്ല. ഞാൻ പ്രത്യേകം ചോദിച്ചു ഇറങ്ങാൻ നേരത്തെ, ചേട്ടൻ വീട്ടിൽ ഉണ്ടാ? അപ്പൊ എന്നോട് ചോദിച്ചു എന്തിന്, അങ്ങനെയല്ല, എന്ത് നിങ്ങൾ എവിടെയെങ്കിലും പോണാ എന്തെങ്കിലും ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് നേരിട്ട് പോവാം. സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷേ ഇതൊരു സർപ്രൈസ് അല്ലേ. ചേട്ടനെ നമ്മൾ ചേട്ടനെ കാണാൻ പോകണമെന്ന് വിചാരിച്ചില്ല ഏട്ടാ. നമ്മൾ തുമ്പയിലുണ്ടെന്നിങ്ങനെ പറഞ്ഞപ്പം ആ ഞെട്ടിപ്പോയി.
അപ്പോൾ ശിവൻ ബ്രോയുടെ അടുത്ത് വെച്ച് കാണാം.
കാണാം. ആ, ഇവിടെ തന്നെ ഇതാണ് പള്ളി. ആ ഇപ്പൊ സൗണ്ട് ഓഫ് ആയി ഗൈസ്. നമ്മുടെ ഷിഫിൻ ബ്രോ ഉള്ള പള്ളി എത്തിയിട്ടുണ്ട്. എവിടെയാണ് നമുക്ക് ആളെ കണ്ടുപിടിക്കണം. ഓക്കെ, സൗണ്ട് ഓഫ് ചെയ്തോ? അല്ല സൗണ്ട് കുഴപ്പമില്ല, നമുക്ക് ഓഫ് ചെയ്താം. വിളിക്കണേ.
ആ
ഇത് എവിടെ നിന്ന് വന്നതാള്?
ഇതെവിടെ നിന്ന്?
ഞാൻ ഇവിടെ പ്രോഗ്രാമായിട്ടത് അങ്ങനെ ഞാൻ ഇവിടെ മറ്റേ പള്ളിയുടെ ഒരു ഇതുണ്ടായിരുന്നു, കുട്ടി സർവീസ്.
ഇതാണ് നമ്മ ശിവൻ ബ്രോ.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
ലൈവാണോ?
ലൈവല്ല.
ഇല്ലല്ലോ.
ലൈവല്ല,
പക്ഷെ കാണാൻ വിചാരിച്ചില്ല നിങ്ങൾ ഇവിടെ എത്തുമെന്ന്.
എവിടെ അമ്മയൊക്കെ എന്ത്?
അമ്മയൊക്കെ ഇനി
ഇവിടെ ഉണ്ടാ?
ഇവിടെ ഇല്ലേ?
ഇവിടെ കാണും, എവിടെയെങ്കിലുമൊക്കെ കാണും.
ദാ.
എന്തിന്?
ചുമ്മാ വെച്ചു.
അത് ചുമ്മാ, അതൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇല്ല, അയ്യ അത് പറ്റത്തില്ല.
അത് പിടിക്ക്, അത് നമ്മളൊരു സന്തോഷം.
നമ്മള് ചുമ്മാ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെയാണ് നമ്മളുടെ.
ഞാനൊന്നും ഇതൊന്നും വലുതായിട്ട് അങ്ങനെ കഴിക്കാറില്ല.
ആ അത് കുഴപ്പമില്ല ഗൈസ്. ഇതാണ് നമ്മുടെ ഷിഫിൻ ബ്രോ.
ഇനി അത്
ശിവൻ ബ്രോയെ കാണാനായിട്ട് കുറെ പേര് കാത്തിരിക്കുകയാണ്.
ഹായ് പറ,
കട്ട് ചെയ്ത് കളയണം കേട്ടോ.
ഹായ് പറ, കുഴപ്പമില്ല.
എനിക്ക് പേടിയാണ്
നമുക്കിപ്പോ ലൈവ് പോയല്ല.
ആൾക്കെടുത്ത്.
ഇല്ല, ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ നേരത്തെ കാണാൻ പറ്റുമെന്ന് ഇതുവരെ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ വരുമെന്ന്.
യെസ്,
പക്ഷെ ഇങ്ങനെ ഒരു വരുത്ത ഞാൻ വിചാരിച്ചില്ല. ഒന്ന് പറഞ്ഞിട്ടൊക്കെ വരെ പറഞ്ഞിട്ട്
നമ്മളിന്ന് ചേട്ടനെ കാണാൻ വേണ്ടിയാണ് വന്നത്. നമ്മൾ
പറഞ്ഞിട്ട് വന്നാ സർപ്രൈസ് ഇല്ല. പിന്നെ എവിടെ വീട്?
പറയാതെ കാണാന്ന് പറഞ്ഞാണ് വന്നത്.
ഇവിടെ അടുത്താണോ?
വീട് അങ്ങോട്ടാണ്, നമ്മൾ നോർത്ത് ഗേറ്റില്ലേ അങ്ങോട്ടാണ്.
ആ
അപ്പോഴാണ് അവിടെ സ്റ്റോപ്പ് ആകും, ഇതുവഴിയാണ് മുന്നോട്ട്. നിങ്ങൾ എവിടെ പോയത്?
ഇവിടെ വന്നത് നമ്മുടെ ലൈവ്, നമ്മുടെ വീട് തന്നെ ഇതാണ്.
ഇങ്ങോട്ട് വന്നത്
നമ്മൾ ഷിഫിൻ ചേട്ടനെ കാണാൻ പോവാണ് ഗൈസ്. അത് നമ്മൾ ആദ്യമേ വെളിപ്പെടുത്തിയില്ല, ഇവിടെ എത്തിയപ്പോഴാണ് വെളിപ്പെടുത്തിയത്.
ഞാൻ വിചാരിച്ച് ക്യാമറയിൽ കണ്ടത് പോലെ അല്ല.
നമ്മളല്ലേ?
അല്ല, അതെ അതെ,
അതെന്ത് പറ്റി?
അത്ര കൂതറകളാണ്.
അല്ല അല്ല, അങ്ങനെയൊന്നും.
പിന്നെ
ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല, പറയുന്ന ഡെയിലി പറയാം.
ഞെട്ടി നിൽക്കുകയാണ് കേട്ടാ നമ്മളെ കണ്ട്.
ഞെട്ടി നിൽക്കുകയാണ് കേട്ടാ. നമ്മളെ കണ്ട് ശിവൻ ബ്രോ ഞെട്ടി.
യെസ്,
വാ ഒരു സെൽഫി എടുക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇതില് കാണാൻ വയ്യ, കാണാൻ വയ്യ അതില്. അത് ഒന്നും കാണാൻ
ആ സെൽഫി എടുക്ക് നീ.
എങ്ങനെ എടുക്കും? ഒന്ന് എടുത്താണ് ചേട്ടാ.
ഓ ഞാൻ തന്നെ എടുക്കണമല്ലോ. ഇല്ല
ആ ഓക്കെ.
എന്തായാലും ഒന്ന് ഞാൻ ഹാപ്പിയല്ലേ, ഞാൻ ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പി ആയില്ലേ? നമ്മള് ഹാപ്പിയാണ് സത്യം പറഞ്ഞാ.
അല്ലല്ല, ഞാനേ നമുക്ക് കാണണമെന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറയാം നമുക്ക് എന്തെങ്കിലും കാണാം, എന്തെങ്കിലും തൊട്ടടുത്ത് കിടക്കുന്ന ആളെ നമുക്ക് ഇവിടെ ഇപ്പൊ കണ്ടുകൂടെ.
ഇനി നിങ്ങളുടെ ഗ്യാപ്പാകട്ടെ.
പിന്നെ നമ്മള് കഴിഞ്ഞ ഞായറാഴ്ച അപ്പൊ വരാന്ന് വിചാരിച്ചിട്ട് വേണ്ട, നമുക്ക് നെക്സ്റ്റ് ആക്കാം, കാരണം ചേട്ടന് നല്ല ലേറ്റ് ആയി പോയി. അങ്ങനെ ഈ ഞായറാഴ്ച വേണ്ടി കാത്തിരിക്കുന്നു.
പക്ഷേ എന്നാലും ഒന്നും പറഞ്ഞിട്ട് വരാതെ.
പറഞ്ഞാലാ പറഞ്ഞ എന്ത് ചെയ്യും?
ഇല്ല, പറഞ്ഞു ഞാൻ അതിനുള്ള
പറഞ്ഞ കുറച്ച് ഗെറ്റപ്പിലിരിക്കോ പോടാന്ന് വിചാരിച്ചു.
ഇല്ല ഗെറ്റപ്പില്ല, നമ്മൾ പച്ചയായിട്ട് നിങ്ങളെ കാണണം.
ഗെറ്റപ്പില്ലല്ലോ, നമ്മുടെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ ഇതുവരെ വന്നിട്ട് വീട്ടുകാരെ ഒന്ന് കാണിക്കാൻ പറ്റാത്തോണ്ടുള്ള ഫീലിംഗ്.
ഏയ് അങ്ങനെ നമ്മൾ ഇനിയും വരും, കൊള്ളാം. നമുക്കിവിടെ എത്ര അടുത്തല്ലേ.
അത് തന്നെ അടുത്തല്ലേ. പിന്നെ ചേട്ടാ അവിടെ വരുമല്ലോ, ഇനി നമ്മള് ഓണമൊക്കെ ആകുമ്പോ നമ്മൾ വിളിക്കുമല്ലോ, വിളിക്കും.
ആ ഓണത്തിന് വിളിക്കും.
ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഒരു വിഷമമുണ്ട്, നമ്മൾ മൈൻഡ് ചെയ്ത് ഇപ്പൊ മനസ്സിലായില്ലേ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അത് തന്നെ.
എന്നാലും ഇങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. എന്തായാലും ഇങ്ങനെ ഒരു പ്രതീക്ഷ ഇത്രയും ലോങ് വരുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതുവരെ വന്നിട്ട് വീട്ടിൽ എന്തായാലും ക്രിസ്മസിന് വീട്ടിലോട്ട് വന്ന അപ്പൊ എല്ലാവരെയും കാണാൻ പറ്റും.
എന്തായാലും സന്തോഷം. ക്രിസ്മസ് ഒക്കെ ആവട്ടെ, നമുക്ക് സമയം ഇനി ഒരുപാടുണ്ടല്ലോ, കണ്ടുമുട്ടിയല്ലേ ഉള്ളൂ, നമ്മൾ ഫ്രണ്ട്സ് ആയാലേ ഉള്ളൂ.
പക്ഷെ ഇത്രയും പെട്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കാണാൻ.
അപ്പൊ പിന്നെ നമുക്ക് പോയാലോ. Bye bye.
നമ്മുടെ ബ്രദറിനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
അതല്ല അമ്മേനെ കാണാൻ വല്ലാതെ കുഴപ്പമില്ല, നമ്മൾ ഇനി ഒരിക്കലും വീട്ടിൽ വരും.
ആ ഞാൻ ഇന്ന് രാവിലെ കൂടെ എടുത്ത് ചോദിച്ചു.
ആ പക്ഷെ അന്ന് പറഞ്ഞിട്ടേ വരാവൂ.
ആ
ഇന്ന് മൊത്തത്തിൽ പ്ലാൻ തെറ്റിയില്ലേ?
അന്ന് പറഞ്ഞിട്ടേ വരാവുള്ളൂ, പറയാതെ നമ്മൾ വരുള്ളൂ.
അന്ന് പറഞ്ഞിട്ടേ വരാം. ഇല്ല, അങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ ഒരു തയ്യാറെടുപ്പ്, നമ്മൾ വരുമ്പോ ഒരു തയ്യാറെടുപ്പോടെ ഇരിക്കണ്ടേ.
ആ തയ്യാറെടുപ്പോടെ ഇരിക്കാതിരിക്കാനായിട്ടാണ്.
പക്ഷെ അങ്ങനെ ചെയ്യരുത്.
ഓക്കെ, ക്രിസ്മസിന് വരും നമ്മള്, ക്രിസ്മസിന് വരും.
നിങ്ങളത് സസ്പെൻസ് ഇടല്ലേ.
ചേട്ടൻ വിളിക്കണം, വിളിച്ചാ വരും.
ഞാൻ
അത് തന്നെ.
വിളിക്കണം വിളിക്കണം പ്ലീസ്, എന്നെ വിളിക്കണം.
ഇതിപ്പോ ചെറിയ പരിപാടിയായില്ലേ, ഇത് ഇപ്പൊ അടുത്തൊരു ഇത് വരുന്നുണ്ട്. അപ്പൊ അതാണ് ഓഗസ്റ്റ് മാസം.
നമ്മളങ്ങനെ ശിവൻ ചേട്ടനെ കണ്ടു, നമ്മള് ബൈ പറയാൻ പോവാണ്. വളരെ സന്തോഷം. ഒരു ടാറ്റ പറ, ടാറ്റ പറ. Okay bye,
Bye bye. ആ.
ശരി, ഓക്കെ.
കാണാം.